ഞായറാഴ്ചയായിട്ട് രാവിലെ എന്നാ സച്ചു നമ്മളുണ്ടാക്കുന്നത്?
പാലത്തപ്പ.
ആ പാൽക്കപ്പ കേട്ടോ, നല്ല ബീഫ് കറി. അതിനായിട്ട് നമ്മൾ നല്ല പെട്ടെന്ന് വേകുന്ന നല്ല കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കുവാണ്. ചെറിയായിട്ട് നമ്മൾ കൊത്തി എടുത്തിട്ട് വേവിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ചെണ്ടയായിട്ട് വേണേൽ ചെയ്യാം. നമ്മളിവിടെ കൊത്തി അരിഞ്ഞിട്ടാണ് വെക്കുന്നത്. ഈ ഒരു പരുവത്തിൽ കൊത്തി റെഡിയാക്കിയിട്ടാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വെക്കുക കേട്ടോ. ഒരു മൂന്ന് വിസിൽ വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു ഉരുളി വെച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വേവിച്ച കപ്പ അതിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിലോട്ട് നമ്മൾ വേണ്ട ചേരുവകൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേരുവകളായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി ഒരു രണ്ടല്ലി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ചെറിയ ഉള്ളി ചതച്ചത്. പിന്നെ ഈ സമയത്ത് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ, ഇവിടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതുകൊണ്ട് എരിവ് അത്ര നമ്മൾ ചേർക്കാറില്ല. അതിന് പകരം നമ്മൾ കുറച്ച് വറ്റൽമുളക് താളിക്കാൻ നേരത്ത് ചേർത്ത് കൊടുക്കാറാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിലോട്ട് നമ്മൾ കപ്പ വേകുന്നതിൻ്റെ പരുവത്തിൽ തേങ്ങാപ്പാൽ, ഒന്നാം പാലെന്നോ രണ്ടാം പാലൊന്നും ഇല്ല കേട്ടോ, രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ എടുത്തേക്കുന്നത്. കപ്പ ഒന്ന് മുങ്ങി നിന്ന് വേകാനുള്ള പരുവത്തിൽ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണേ. കപ്പ ഓൾറെഡി വെന്തത് കൊണ്ട് അത്ര സമയം മതിയായിരിക്കും കേട്ടോ ഈ തേങ്ങാപ്പാലൊന്ന് കുറുകി വരാൻ വേണ്ടി. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല വെള്ളമൊക്കെ പറ്റി നമുക്ക് ആ കപ്പയോട് ആ തേങ്ങാപ്പാൽ നന്നായിട്ട് ചേർന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഉരുളി ഇച്ചിരി ചൂടായതുകൊണ്ട് കുറച്ചൊന്ന് അടുക്കി പിടിക്കുന്നുണ്ട്. നമ്മളത് കുത്തി ഇളക്കി വിട്ടാൽ മതി, കരിയത്തില്ല. നന്നായിട്ടൊന്ന് ഇളക്കി ഉണ്ടായി വെള്ളമയൊക്കെ വറ്റി നല്ല കുറുകി നിൽക്കും. ഇതാണ് കേട്ടോ അതിൻ്റെ പരുവം. അതിലൊക്കെ നമുക്ക് താളിച്ച് കൊടുക്കണം. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ഉള്ളി ചേർത്ത് നമ്മൾ താളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. യോജിപ്പിക്കുന്ന തന്നെ നമുക്ക് ആ തേങ്ങാപ്പാലിലോട്ട് ഈ നമ്മൾ ഈ താളിച്ചതിൻ്റെ ചെന്ന് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ ആ മണം നന്നായിട്ട് നമുക്ക് വരും കേട്ടോ. നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ഈ നല്ല മുളകിട്ട നല്ല എരിവുള്ള ഏത് മീൻ കറിയുടെ കൂടെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബീഫ്, ചിക്കന് എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. നമ്മൾ ആ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കപ്പ ആദ്യം വേവിച്ചപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടാട്ടോ വേവിച്ചത്. അപ്പം അങ്ങനെ ചേർത്ത് വേവിക്കുന്നവരാണെങ്കിൽ അവസാനം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ തേങ്ങാപ്പാൽ ചേർത്തൊന്ന് കുറുകി വരുന്ന നേരം കൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ പതുക്കെ വിളമ്പുവാണ്. നമ്മളൊരു വാഴയില കുത്തി അതിലോട്ട് പതുക്കെ കുറച്ച് വിളമ്പിയിട്ട് അതിലോട്ട് നല്ല എരിവുള്ള ബീഫ് കറി, നല്ല മത്തിയോ അയലയോ ഏത് വേണേലും നല്ല എരിവുള്ള മീൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഏതായാലും ഈ പാൽക്കപ്പയ്ക്ക് നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ പതുക്കെ ഞങ്ങൾ കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ.